Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം നമ്മൾ കുഞ്ഞിപ്പാത്തുവിന് സുഖമില്ലായിരുന്നു. കുഞ്ഞിപ്പാത്തുവിന് എപ്പോഴും ഇഞ്ചക്ഷൻ നിർത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ടായിരുന്നു കേട്ടോ. പനിയായിട്ട് ആൾ ബ്ലഡൊക്കെ പറ്റ കുറഞ്ഞ് ആൾ ക്ഷീണത്തിലായിരുന്നു, കരച്ചിലൊക്കെ ആയപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ. ചിരിക്കണിങ്ങനെ. അപ്പോൾ വീഡിയോക്ക് പോട്ടെ. അപ്പോൾ നമ്മൾ നിന്ന് നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയാണ് കൊണ്ടത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഓഫറിൽ കോട്ടൺ നൈറ്റി ആണ് കൊണ്ടത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അതേപോലെ ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഓഫർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫർ നൈറ്റ് ഇരുന്നൂറ്റി നാൽപ്പതിന് ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന നൈറ്റി കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഓഫർ ഇട്ടാ എന്താ വെച്ചാൽ ഒരുപാട് പേര് ഓഫർ ഓഫർ എന്താ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഷിപ്പിംഗ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെയാണെന്ന് ചോദിക്കേണ്ടത്, ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗറിലായിട്ട് വരുന്നത്. അതുപോലെ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ പ്രൈസിന് വരുന്നത്. അപ്പോൾ റീസെലേഴ്സിനൊക്കെ ഒരുപാട് ഇതാണ്.
അതുപോലെ തന്നെ സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസസ് എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് നൈറ്റീസ് കാണാം കേട്ടോ. അപ്പോൾ അൻപത്താറ് സൈസായിട്ടാണ് വരുന്നത്. അപ്പോൾ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ കരഞ്ഞതുകൊണ്ടാട്ടോ ഇവിടെ കയറ്റി വെച്ചത്. അപ്പോൾ തേപ്പ് പ്രിൻ്റ് ആണ്, പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് ഒന്നല്ല കേട്ടോ വരുന്നത്. സൈസ് പറഞ്ഞത് അൻപത്താറ് സൈസിൽ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി നാലാട്ടോ വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു പന്ത്രണ്ടിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത് നാൽപ്പത്തെട്ട് അൻപതിൻ്റെ അടുത്ത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ജി എസ് എം കുറഞ്ഞ ഇതാ നല്ല കുട്ടി നമ്മൾ അവിടെ അഞ്ച് കുട്ടി അവിടെ അവിടെ നോക്കാം. അത് കാണൂല, ചീത്ത പറയും. വീഡിയോ കാണാനേ ചീത്ത പറയും.
ആറ്
അതാ വീഡിയോ കാണുന്നവര് വീഡിയോ കാണുന്നവര് ചീത്ത പറയും.
ആറ് ആറ്
വീഡിയോയിൽ കാണുന്നവര് ചീത്ത പറയും.
ഇതാ ആത്താ.
ആ താത്ത ചീത്ത.
നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി പ്രിന്റ് ആയിട്ട് വരുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് മൂന്ന് പീസ് എടുക്കുമ്പോൾ അതുകൊണ്ട് ആ സോറി, അതിൻ്റെ സൈസ് പറഞ്ഞില്ലല്ലോ. സെയിം സൈസ് തന്നെയായിട്ട് വരുന്നത്. പക്ഷേ ഞാൻ നിവർത്തി കാണിച്ച് പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറ് കേട്ടോ വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ട് വരുന്നുണ്ട് കേട്ടോ. മസാല ഇത് അടങ്ങി ഇവിടെ ഇങ്ങോട്ട്. നാൽപ്പത്തി എട്ട് ജസ്റ്റ് വീതി കേട്ടോ. അടുത്ത നല്ല അടിപൊളി കളറ്, നല്ല പ്രിന്റ് കേട്ടോ വരുന്നത്. നല്ല കോട്ടൺ നൈറ്റി തന്നെ കേട്ടോ. നല്ല അടിപൊളി കോട്ടണാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻ കാണുന്ന സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അടുത്ത എടുത്തിട്ടാ ജസ്റ്റ് ചെയ്ത് വന്നിട്ട് നാൽപ്പത്തി നാലായിട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ടാട്ടോ കയ്യിറക്കം വരുന്നത്.
ഹിപ് സൈസ് വന്നിട്ട് ഒരു നാൽപ്പത്തെട്ട് അൻപതിൻ്റെ അടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടായിരുന്നു നല്ല അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി കളറായ കളേഴ്സിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഈതൊക്കെ ഉള്ള ലൈറ്റായിട്ട് വരുന്നത്. അത്യാവശ്യം അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്താറിനടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ട് വരുന്നുണ്ട് കേട്ടോ. സൈസ് വന്നിട്ട് നാൽപ്പത്തി ഒരു അൻപത് സൈസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത കളർ കേട്ടോ. അടുത്ത വന്നിട്ട് പറഞ്ഞ അപ്പോൾ അടുത്ത് എന്നിട്ട് ഇതാണ് ലാസ്റ്റ് കളർ. നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്ത, അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്തിട്ട് നമ്മളെ വീഡിയോ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങൾ ഷെയർ മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം.